അവർ ഇന്നത്തെ നമ്മുടെ പരിപാടി നല്ലൊരു ബോൺലെസ് പെപ്പർ ചിക്കനാണ്. അതിനുവേണ്ടി മാരിനേറ്റ് ചെയ്ത അര കിലോ ബോൺലെസ് ചിക്കൻ എടുത്ത് നല്ലപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ചെറിയ സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു സ്പൂണ് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളകും കൂടെ ചതച്ചത് ഇത്രയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയൊക്കെ കൊണ്ട് വെച്ച് എണ്ണയൊക്കെ കൊണ്ട് ചൂടാക്കി നമ്മുടെ ഉള്ളിയും നമ്മുടെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതച്ചതും തക്കാളിയൊക്കെ എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബോൺലെസ് pepper chicken അങ്ങോട്ട് റെഡിയാക്കിയെടുക്കാം. അന്നേരം നമ്മുടെ ബോൺലെസ് pepper chicken റെഡിയാക്കാനായിട്ട് ചട്ടിയൊക്കെ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയൊക്കെ നല്ലപോലെ അങ്ങോട്ട് ചൂടായി വരട്ടെ. അന്നേരം നമ്മുടെ ചട്ടിയൊക്കെ നല്ലപോലെ അങ്ങോട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അന്നേരം വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി നല്ലപോലെ അതിൻ്റെ പച്ചമണമൊക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കാം. അന്നേരം ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ ഇളക്കി വഴറ്റി കൊണ്ടെടുക്കാം. സവാളയൊക്കെ പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടി ഒരല്പം ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വഴറ്റി കൊണ്ടെടുക്കാം. അത് സവാളയൊക്കെ ഒന്ന് വഴന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളിയും അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ വഴറ്റി ഒന്ന് റെഡിയാക്കി കൊണ്ടെടുക്കാം. തക്കാളിയൊക്കെ പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്കൊരു ഒരു മിനിറ്റ് അങ്ങോട്ട് അടച്ചു കൊണ്ട് വെക്കാം. അടച്ചു വെച്ച് കഴിയുമ്പോൾ തക്കാളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. ഇനി നമുക്ക് അടപ്പൊക്കെ ഒന്ന് തുറന്നിട്ട് നല്ലപോലെ ഇളക്കി കൊണ്ട് കൊടുക്കാം. അന്നേരം നമ്മുടെ തക്കാളി എല്ലാം ഒന്ന് വഴന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിയായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി, എന്നിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണ് മല്ലിപ്പൊടി, അത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തുകൊണ്ട് കൊടുക്കണം. അന്നേരം മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി എല്ലാം ഒന്ന് മൂത്തതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ കുരുമുളക് പൊടി കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ഒട്ടും തന്നെ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ബോൺലെസ് ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനൊക്കെ ഇളക്കി കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതൊരു അഞ്ച് മിനിറ്റോളം ചെറിയ തീയിൽ അടച്ചങ്ങോട്ട് വെക്കണം. ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങാനുണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങട്ടെ. അന്നേരം നമ്മൾ ചിക്കനൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അന്നേരം ചിക്കനിലെ വെള്ളമെല്ലാം ഫുള്ള് ഇറങ്ങി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളത്തിൽ തന്നെ നമുക്കിനി ഇത് നല്ലപോലെ വേവിച്ച് വറ്റിച്ചങ്ങോട്ടെടുക്കണം. തീ അങ്ങോട്ട് കുറച്ച് വെച്ചിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് നല്ലപോലെ വേവിച്ച് വറ്റിച്ചങ്ങോട്ടെടുക്കാം. അന്നേരം നമ്മുടെ പെപ്പർ ചിക്കനൊക്കെ നല്ല വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരല്പം ഗരം മസാലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ pepper chicken ഇവിടെ റെഡിയാവും. അല്പം കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം ഗരം മസാല. എന്നിട്ട് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മൾ നോക്കിയിട്ടില്ല. ഉപ്പൊക്കെ ആ സവാള വഴറ്റിയപ്പം ചേർത്തതേ ഉള്ളൂ. ഇത് പിന്നെ മാരിനേറ്റ് ചെയ്ത് വന്ന ചിക്കൻ ആയതുകൊണ്ട് അല്പം ഉപ്പ് ചിക്കനിലുള്ളതാണ്. അന്നേരം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കഷ്ണമൊക്കെ എടുത്ത് നമ്മുടെ പെപ്പർ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. സംഭവം പൊളിയായിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യം തന്നെയുണ്ട്. ഉപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകിൻ്റെ ആ ഫ്ലേവർ, പിന്നെ മസാലയെല്ലാം സെറ്റാണ്. അന്നേരം നമ്മുടെ അടിപൊളിയായിട്ട് ഉള്ള നമ്മുടെ പെപ്പർ ചിക്കനൂടെ റെഡിയാണ്. വളരെ എളുപ്പത്തിൽ വ്യത്യസ്ത ഒരു ടേസ്റ്റിൽ തയ്യാറാക്കിയ നമ്മുടെ അടിപൊളി pepper chicken.